ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന തലശ്ശേരിക്കാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ബിരിയാണി ആണോ എന്ന് വെച്ചാൽ ബിരിയാണിയാണ്, ബിരിയാണി അല്ലേന്ന് വെച്ചാൽ ബിരിയാണി അല്ല, അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും എപ്പോൾ വേണേലും കഴിക്കാം. അപ്പോൾ നമുക്ക് കുട്ടികളുടെ ലഞ്ച് ബോക്സായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ അപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ ശരി, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ഞൂറ് ഗ്രാം അളവിൽ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഇത്രയും മസാല മതിയിട്ട്, ഒരുപാട് മസാലകൾ ചേർക്കേണ്ട. ഇത് നമുക്കൊരു ഇരുപത് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് ഇതിലേക്കുള്ള മറ്റു ചേരുവകൾ നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് റവയാണ്. ഞാനിവിടെ ഒരു കപ്പ് റവ, ഇത് റോസ്റ്റഡ് അല്ലാത്ത റവയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കപ്പ് റവയാണ്, ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു റവയാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം നെയ്യ് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ സവാളയും ഒരല്പം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നല്ലതുപോലെ വറുത്തെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടി നമ്മൾ വറുത്തെടുക്കുമല്ലോ, അതുപോലെ വറുത്തെടുത്തിട്ട് നമുക്ക് അത് രണ്ട് ചേരുവകളും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ഒരുപാടങ്ങ് നല്ല ഡ്രൈ ആയിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കണ്ട, ജസ്റ്റ് അതൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഒരുപാടങ്ങ് വേവിക്കണ്ട, ഇനിയും നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ എല്ലാം തന്നെ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ എല്ലാം തന്നെ ഈ ഒരു ഫ്രൈയിങ് പാനിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള മാറ്റിയിട്ടുള്ള ചിക്കൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ എല്ലുകളൊക്കെ മാറ്റിയിട്ട് ഇറച്ചി മാത്രമായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ കിട്ടുകയാണെങ്കിൽ അതും ഇതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഫ്രൈ ചെയ്തല്ലേ എണ്ണ, അതിലേക്ക് ഒരല്പം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഇത് എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് മൂന്നെണ്ണം എടുത്തിരിക്കുന്നത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചേർത്ത ചേരുവകളെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരുമ്പം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തക്കാളിയാണ്. ഞാനിവിടെ ഒരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം തന്നെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴന്ന് വരണം. ഇതെല്ലാം തന്നെ ഉള്ളിയൊക്കെ വഴന്ന് നല്ലതുപോലെ മാഷായി തക്കാളിയൊക്കെ മാഷായി എല്ലാം വരണം.
ദാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് വഴന്ന് നല്ല നല്ല മിക്സായി വന്ന് കഴിയുമ്പോഴാണ് നമ്മളിതിനിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഇത്രയും മസാലപ്പൊടികൾ മതി കേട്ടോ. ഇത് ഓവറായിട്ട് മസാലകളൊന്നും വേണ്ട. പിന്നെ നമ്മൾ ഓൾറെഡി ചിക്കൻ പൊരിച്ച സമയത്ത് മസാലയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അത് തന്നെ ധാരാളമാണ്. എന്നിട്ട് നമുക്ക് ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വഴറ്റി കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഏകദേശം ഈ അഞ്ഞൂറ് ഗ്രാം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ ഏകദേശം ഒരു മുന്നൂറ്റൻപത് ഗ്രാം ബോൺലെസ് ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കൂടുതൽ അളവായതുകൊണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം മുന്നൂറ്റൻപത് മുതൽ നാനൂറ് ഗ്രാം ചിക്കൻ ഈ ഒരു അളവിലേക്ക് മതിയാവും കേട്ടോ. ബോൺലെസ് ചിക്കനാണേ പറയുന്നത്, എല്ലില്ലാത്ത ചിക്കൻ ആണെങ്കിലാണേ പറയുന്നത്. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കനും അതുപോലെ തന്നെ ഈ മസാലയെല്ലാം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ ഈ ഒരു മസാല. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഈ ഒരു ചിക്കനൊക്കെ അത്യാവശ്യം നല്ലതുപോലെ വെന്ത് അതുപോലെ നല്ലതുപോലെ സോഫ്റ്റായി ആ മസാലയൊക്കെ പിടിച്ച് നല്ലൊരു ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്തയാണ് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് മുന്തിരിയും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മസാലയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഭയങ്കര പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കണ്ടില്ലേ, ഇതാണ് ഈ മസാലേൻ്റെ പരുവം കേട്ടോ. ഒരുപാട് അങ്ങനെ എന്താ പറയുക ലൂസ് ഇങ്ങനെ ഡ്രൈ ആയി പോകാൻ പാടില്ല, ഒരല്പം വെള്ളം അതിനകത്ത് ഉണ്ടായിട്ടുണ്ടാവണം കേട്ടോ. ആ രീതിയിൽ മസാല തയ്യാറാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റൊക്കെ ബാലൻസ്ഡ് ആണ്. അപ്പോൾ അതൊക്കെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു മസാല നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള ഉപ്പുമാവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മളതിലേക്ക് ഒരല്പം കറിവേപ്പിലയും ഒരു ചെറിയ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതൊന്ന് വഴന്നു വരുമ്പോൾ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ റവ, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ എണ്ണ നെയ്യിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു നല്ല എക്സ്ട്രാ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ റോസ്റ്റഡ് റവ തന്നെ ഉപയോഗിക്കണം. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അണ്ടിപ്പരിപ്പും മുന്തിരിയും പിസ്തയിലുള്ള കുറച്ച് ബാക്കി ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ നേരത്തെ നമ്മൾ മസാലയിൽ ഉപ്പുണ്ട്, അപ്പോൾ നമ്മുടെ ഉപ്പുമാവിലും ഉപ്പ് അധികമായി പോകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് റവയല്ലേ എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഞാനിതിലേക്ക് മുക്കാൽ കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സാധാരണ നോ നോർമലി ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെയല്ല, കുറച്ച് വ്യത്യാസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കുഴഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ഉപ്പുമാവ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പുമാവ് നമുക്ക് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടില്ലേ മസാല, അതിലേക്ക് നമ്മളുടെ ഈ ഉപ്പുമാവ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഉടനെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ചെറിയ തീയിലാണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇതിനകത്തുള്ള കട്ടകളൊക്കെ ഉണ്ടാവുമല്ലോ, ആ കട്ടകളൊക്കെ നമുക്ക് ഉടച്ചു കൊടുത്തിട്ട് ഈ മസാലയും അതുപോലെ തന്നെ ഈ ഉപ്പുമാവും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ വലിയ വലിയ കട്ടകളൊക്കെ ഉണ്ടാവും, ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. അപ്പം ഈ റെസിപ്പീൻ്റെ പേരാണ് തരി ബിരിയാണി കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തരി തരിയായിട്ടുള്ളൊരു ബിരിയാണിയാണ്. അപ്പോൾ കട്ടകളൊക്കെ ഉടച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനെ കട്ട കെട്ടിയമായിട്ടുള്ള ബിരിയാണി ആയിരിക്കാൻ പാടില്ല കേട്ടോ. ഇതിൻ്റെ ടെക്സ്ചർ അതാണ്. ഇനി ബാക്കിയുള്ള പിസ്തയും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുകളിൽ കുറച്ച് നെയ്യും കൂടി ചേർത്ത് നമ്മൾ ബിരിയാണിക്കൊക്കെ ദം ചെയ്യുന്ന പോലെ നമുക്ക് ഒന്ന് ദം ചെയ്ത് എടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കേട്ടോ, ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അടിയിൽ പിടിക്കാൻ ചാൻസ് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. വേണമെങ്കിൽ ഒരു തട്ട് വെച്ച് കൊടുക്കുക അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ബിരിയാണി പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കണക്കൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ഒരുമാതിരി കട്ട പിടിച്ച് പോവും, ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തരി തരിയായിട്ട് വിട്ട് വിട്ട് വിട്ടിട്ടുണ്ടാവണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മിക്സ് ചെയ്തിട്ട് നമുക്ക് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ല. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ടൈപ്പ് ആ രീതിയിലാവാൻ പാടില്ല കേട്ടോ. ഇങ്ങനെ വിട്ട് വിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടാവണം, അതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉപ്പുമാവൊക്കെ നന്നായിട്ട് വെന്ത് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഈ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ബിരിയാണിയിൽ ചേർക്കുന്ന പോലെയുള്ള ചേരുവകളൊക്കെ നമ്മളിതിൽ ചേർത്തിട്ടുണ്ടല്ലോ, പിസ്തയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നമ്മളിത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിന് നമ്മൾ ബിരിയാണി എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന ഒരു മെത്തേഡാണിത്. നമ്മളതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് പിന്നെ നമ്മൾ റവയാണ്, അതുകൊണ്ടാണ് തരി ബിരിയാണി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ ചിക്കൻ കൊണ്ടാണ് തയ്യാറാക്കിയത്. അപ്പോൾ ചിക്കൻ കൊണ്ട് തന്നെ ഒരിക്കലും വലിയ പീസ് വെച്ച് ചെയ്യരുത് കേട്ടോ. ഇതുപോലെ തന്നെ ഇങ്ങനെ ബോൺലെസ് പീസ് വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് പെർഫെക്റ്റ് ടേസ്റ്റ്. അല്ലാതെ വലിയ പീസസ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ബീഫ് വെച്ചിട്ട് നമുക്ക് ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് വേറെ മെത്തേഡാണ് കേട്ടോ. ചിക്കൻ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്, ബീഫ് വെച്ച് ചെയ്യുന്ന രീതി വേറെയാണ്. അപ്പോൾ ഈ റെസിപ്പി തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ഒന്ന് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്തേക്കണേ കേട്ടോ. ഫേസ്ബുക്കും ഒന്ന് ഫോളോ ചെയ്തേക്കണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. ആ പിന്നെ ഒരു വേറൊരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ കേട്ടോ. അതുപോലെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്നതൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണേ. ബൈ.